ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 8 പരമപദപ്രാപ്തി, അതിൽ 10 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, എന്തിനെക്കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തൻ്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ തന്നെ നീ എന്നെ പ്രാപിക്കും. വേറെ യാതൊരു സംശയവും നിനക്ക് അതിൽ വേണ്ട. എന്നെ പരമാത്മാവായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. സർവജ്ഞനും ആദി പുരുഷനും സർവതിൻ്റെയും നിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിൻ്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യനുമായ ഭൗതിക പ്രകൃതിക്ക്, ഹരേ കൃഷ്ണ, ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കുമെന്നുമാണ് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കിയത്. 11-ാമത്തെ ശ്ലോകം. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യത് യതയോ വീതരാഗാ യത് ഇച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. യദക്ഷരം വേദവിദോ വദന്തി, യത് അക്ഷരം, ഏതക്ഷരമാണ്? ഓംകാരമെന്ന അക്ഷരവും, വേദവിദോ വദന്തി വേദം പഠനം ചെയ്തിട്ടുള്ളവരും, വിശന്തി യത് യതയോ വീതരാഗ ആസക്തി ഉപേക്ഷിച്ച്, വീതരാഗ യത് യതയോ ആസക്തി ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുള്ള സന്യാസിമാരും, യത് ഇച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി, യത് ഇച്ഛന്തോ ഇപ്രകാരം ആഗ്രഹിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവരും, എപ്രകാരം? തത്തേ പദം ഭഗവത് പാദത്തിൽ എത്തണമെന്നുകൊണ്ട്. മൂന്ന് കൂട്ടരാണ് ഇപ്പോൾ പറഞ്ഞതല്ലേ. ഓങ്കാരം മനസ്സിൽ ഏതു സമയവും ജപിച്ചുകൊണ്ടിരിക്കുന്ന, അതേസമയം എല്ലാവിധത്തിലുള്ള വേദങ്ങളെയും പഠിച്ച് ആസക്തി ഉപേക്ഷിച്ച്, യത് ഇച്ഛന്തോ ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട്, യത് ഇച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. ആ പദത്തെ എത്തിപ്പിടിക്കുന്നത് എങ്ങനെയാണോ ഭഗവാന്റെ പാദത്തിൽ എത്തിച്ചേരുന്നത് എന്നു ഞാൻ നിനക്ക് സംഗ്രഹേണ പ്രവക്ഷ്യേ, ചുരുക്കി പറഞ്ഞു തരാം. വേദപഠനം ചെയ്തിട്ടുള്ളവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പൂകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ആ പ്രക്രിയയെക്കുറിച്ച് ഞാൻ നിനക്ക് ചുരുക്കി പറഞ്ഞു തരാം. സർവദ്വാരാണി സംയമ്യ മനോഹൃദി നിരുധ്യ ച മൂർധ്യ ആധായാത്മനാ പ്രാണം അസ്ഥിതോ യോഗധാരണം. സർവദ്വാരാണി സംയമ്യ, എല്ലാ ശരീര കവാടങ്ങളെയും നിയന്ത്രിക്കണം. അവിടെ നമുക്കൊരു പൂട്ടും താക്കോലും അത്യാവശ്യമാണ്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവം. ഒരു പുറത്ത് സാധാരണ തെരുവ് പട്ടിയെ പോലെ ചപ്പ് ചവറുകൾ അന്വേഷിച്ച് കണ്ടതെല്ലാം തിന്ന് ഇങ്ങനെ നടക്കണത്. അതിനെ നമുക്കൊരു ബെൽറ്റ് ഇടണം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഭഗവാൻ അതാണ് പറയുന്നത്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അതിനെ സർവദ്വാരാണി സംയമ്യ, എല്ലാ ശരീരത്തിലുള്ള കവാടങ്ങളെയും, കണ്ണ്, മൂക്ക്, നാക്ക്, ഇതിൽ കൂടെയാണ് എല്ലാം, ഇതൊക്കെയാണ് ഗേറ്റുകളല്ലേ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം എന്ന് പറയുന്നത്, ജനൽ എന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ഈ വക സാധനങ്ങൾക്കെല്ലാം ഓരോ താഴിട്ട് പൂട്ടണം. സർവദ്വാരാണി സംയമ്യ, എല്ലാ ശരീര കവാടങ്ങളെയും നിയന്ത്രിച്ച് മനോഹൃതി നിരുധ്യജ, മനസ്സിനെ ഹൃദയത്തിൽ നിർത്തണം. ഇവനിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ പിടിച്ചിട്ട് ഹൃദയത്തിൽ നിർത്തണം. തൻ്റെ ഹൃദയത്തിനുള്ളിലേക്ക്, ഉള്ളിൽ തന്നെ ഇരിക്കുന്ന സാധനത്തിന് പുറത്തേക്ക് ഓടാനാണ് വെമ്പൽ. ചെറിയ കുട്ടികളായാലും അങ്ങനെയാണല്ലേ, വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഡോറ് തുറക്കേണ്ട താമസം ഇറങ്ങി ഓടും. അപ്പോൾ നമ്മൾ കുട്ടികളുണ്ടാവുമ്പോൾ എന്താ ചെയ്യുക? രണ്ട് തെങ്ങിൻ്റെ മടക്കലോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അത് വെട്ടി നമ്മൾ ഈ പടിയിൽ കെട്ടി വയ്ക്കൂല്ലേ, ഇവരെ ഇറങ്ങി ഓടാതിരിക്കാൻ. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും രണ്ട് ഇതുപോലുള്ള ബന്ധങ്ങൾ അത്യാവശ്യമാണ്. ഇതിലൊന്ന്, ആ ബന്ധങ്ങളൊന്നും പോരാ, നല്ല ഗോദ്രേജിൻ്റെ താഴിട്ട് പൂട്ടിയേ തന്നെ പറ്റുള്ളൂ. കുട്ടികൾ ചാടിക്കിടക്കുന്ന പോലെ ഇവരും അല്ലെങ്കിൽ ചാടിക്കിടക്കും. അതുപോലെ ലോക്ക് ചെയ്ത് വയ്ക്കണം. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുധ്യജ, എന്നിട്ട് മനസ്സിനെ ഹൃദയത്തിൽ നിർത്തണം. മൂർധ്യ ആധായാത്മനാ പ്രാണം, പ്രാണൻ എന്താ ചെയ്യേണ്ടത്? മൂർധ്യ, മൂർധാവിൽ തൻ്റെ പ്രാണനെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ടോ അസ്ഥിതോ യോഗധാരണം, യോഗാവസ്ഥയെ ആശ്രയിക്കണം. എന്താ ഈ യോഗം?
യോജിക്കുക അല്ലെ, ഭഗവാനുമായി യോജിക്കുക. ആത്മാവും പരമാത്മാവും തമ്മിൽ യോജിക്കുന്നതിനുള്ള പ്രക്രിയ ചെയ്യുന്നതിനാണ് യോഗം എന്ന് പറയുക. ധ്യാന യോഗികൾക്കുള്ള നിർദ്ദേശമാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ലൗകികമായിട്ടുള്ള സൗന്ദര്യ ദർശനത്തിൽ ഏർപ്പെടുന്ന കണ്ണുകളാണ് എങ്കിൽ അതിനെ പിൻവലിക്കണം. കേൾക്കുന്നത് ഏതു തരം കീർത്തനങ്ങൾ കേൾക്കുന്നതിലേക്ക് നമ്മുടെ ചെവികളെ കൊണ്ടുപോകണം. അതുപോലെ ഓരോ പ്രവൃത്തിയും ഭഗവത് നാമങ്ങളും ഭഗവത് രൂപങ്ങളും കാണുന്നത്, യാതൊന്നു കാൺവതു നാരായണ രൂപമായാലും കീർത്തനമായാലും എല്ലാം ഭഗവാന്റെ രീതിയിലേക്ക് കൊണ്ടുവന്ന് മനസ്സിൽ അടക്കി വച്ചിരിക്കുന്ന, ഹൃദയത്തിൽ മനസ്സിനെ അടക്കി ഭ്രൂമധ്യത്തിലേക്ക് പ്രാണനെ കൊണ്ടുവരണം. അതാണ് യോഗമെന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് സർവ ഇന്ദ്രിയങ്ങളുടെയും കവാടം അടയ്ക്കുകയാണ്. ഇതിനെ പ്രത്യാഹാരമെന്നാണ് യോഗ പദ്ധതിയിൽ പറയുന്നത്. പ്രത്യാഹാരമെന്നാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിന്തിരിക്കൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതിനൊക്കെയാണ് പിന്തിരിപ്പിക്കേണ്ടത്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇവയെ സ്വ അനുഭവങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വ അനുഭവങ്ങളിൽ ഏർപ്പെടാൻ അനുവദിക്കാതെ പൂർണ്ണമായും ആമ അപകടത്തിൽപ്പെടുന്ന സമയത്ത് തൻ്റെ കാലുകൾ, നാല് കാലും ഉള്ളിലേക്ക് വലിച്ച് എടുക്കുന്നത് പോലെ ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോൾ ഈ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. അങ്ങനെ പൂർണ്ണമായും മനസ്സിനെ ഹൃദയത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് ഭഗവാനെ ഭ്രൂമധ്യത്തിൽ ധ്യാനിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് ഭഗവാൻ അർജുനനോട്. ഇപ്പോഴത്തെ കാലത്ത് അത് സാധ്യമാണോ? പലർക്കും സാധ്യമല്ല അല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത്? പൂർണ്ണമായും മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ നാമജപം മാത്രം മതി ഒരാൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി. അപ്പം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ് 24 മണിക്കൂറും ഭഗവാനെ ഓർത്തിരിക്കാൻ പറ്റുമോ? ആരാ പറയുന്നത് 24 മണിക്കൂറും ഓർത്തിരിക്കാൻ? ഈ നിമിഷം, നമ്മൾ ചിന്തിക്കുന്ന ഈ നിമിഷം ഓർക്കൂ. അങ്ങനെ ഓരോ നിമിഷവും ഓർത്തു നോക്കൂ. അപ്പോൾ മനസ്സിലാകും അതൊരു വലിയ കടമ്പയല്ല. നമ്മൾ ഈ നിമിഷത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി. കാരണം പുറകിൽ വന്ന് നിൽക്കുന്ന ആൾ നമ്മളെ തോണ്ടി വിളിക്കാൻ കൈ ഇങ്ങനെ ചൂണ്ടി നിൽക്കുകയാണ്. എപ്പോഴാണ് വിളിക്കുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ആലോചിച്ചാൽ മതി. അടുത്ത നിമിഷത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതില്ല. എനിക്ക് പറ്റുമോ പറ്റില്ലയോ, 24 മണിക്കൂർ പറ്റുമോ, ഈ ആഴ്ചക്കാലം മുഴുവൻ പറ്റുമോ, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഈ നിമിഷം ഭഗവാനെ ഓർക്കുക. അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഓരോ നിമിഷവും ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ നാമജപം മനസ്സിൽ വരുത്തിക്കൊണ്ട് ഇരിക്കുക മാത്രം മതി മോക്ഷത്തിന് ഈ കലിയുഗത്തിൽ.
അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഓം ഇതി ഏകാക്ഷരം ബ്രഹ്മ വ്യഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതി. ഓം ഇതി ഏകാക്ഷരം ബ്രഹ്മ, ഇങ്ങനെ യോഗസ്ഥനായി ഇരുന്നു കൊണ്ട് ഓം എന്ന ഏക അക്ഷരം, ആ ഉ എം, ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണ് ഓം അല്ലേ? അടിവയറിൻ്റെ താഴേന്ന്, അതായത് ശരീരത്തിൻ്റെ താഴേന്ന് മുതൽ കണ്ഠത്തിൻ്റെ പകുതിയിൽ നിന്ന് ആ ഉ, അങ്ങനെ കണ്ഠത്തിൻ്റെ പകുതിയിൽ നിന്ന് ഓം അവസാനിക്കുന്ന സമയത്താണ് ഓം വരുന്നത്. ഈ ഓം ശബ്ദം നമ്മൾ ഓംകാരം പറയുന്ന സമയത്ത് ആ ഉ എന്നുള്ളത് മൂന്നിൽ ഒരു ഭാഗവും യം എന്നുള്ള ആ ഉം എന്നുള്ളത് മൂന്നിൽ രണ്ട് ഭാഗവും വേണം എന്നാ പറയുക. അതുമാത്രമല്ല, അങ്ങനെ ചൊല്ലുന്ന സമയത്ത് എത്ര നമുക്ക് അത് നീട്ടത്തിൽ ചൊല്ലാമോ അത്രയും നമ്മുടെ ബ്രെയിനിൻ്റെ വൈബ്രേഷൻ കൂടി വരും. എപ്പോഴെങ്കിലും ചൊല്ലി നോക്കിക്കൊള്ളൂ. ചമ്രം പടിയിട്ട് താഴെ നേരെ ഇരുന്ന് ഓം എന്ന ശബ്ദം ആ ഉ മൂന്നിൽ ഒരു ഭാഗവും ഉം രണ്ട് ഭാഗവും അങ്ങനെ ചൊല്ലുന്ന സമയത്ത് പ്രണവ മന്ത്രമായിട്ടുള്ള ഓം ഭഗവാനിൽ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് എത്ര ലെങ്തിയായിട്ട് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന, എത്ര വൈബ്രേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും വൈബ്രേഷനിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ബ്രെയിനിന് വളരെ വളരെ നല്ലതാണ് എന്ന് പറയുന്നത്. ബ്രെയിനും ആ ഓം എന്ന ശബ്ദത്തോടം തന്നെ വൈബ്രേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. നമ്മൾ തലയിൽ കൈവച്ച് നോക്കി കഴിയുമ്പോൾ, ഓം ചൊല്ലുന്ന സമയത്ത് തലയിൽ കൈവച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ശരീരം മൊത്തം വൈബ്രേറ്റ് ചെയ്യുന്നതായിട്ട് മനസ്സിലാകും. അങ്ങനെ ഭഗവാൻ പറയുകയാണ്, ഓമിതി ഏകാക്ഷരം ബ്രഹ്മ വ്യഹരൻ മാമനുസ്മരൻ. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഏകാക്ഷരം ഉച്ചരിച്ചുകൊണ്ട് എന്നെ അനുസ്മരിക്കുന്നവൻ ആരാണോ, യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതി. അങ്ങനെ ശരീരം ത്യജിച്ച് പ്രയാണം ചെയ്യുന്ന ആൾ പരമമായ ഗതിയെ പ്രാപിക്കുന്നു എന്നാ പറയുന്നത് ഭഗവാൻ. യപ്രയാതി ത്യജൻ ദേഹം, അങ്ങനെ ശരീരം ത്യജിച്ച് പ്രയാണം ചെയ്യുന്ന സയാതി പരമാം ഗതി, പരമമായ ഗതിയെ അയാൾ പ്രാപിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, അനന്യാസതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭാ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. ഞാൻ വളരെ സുലഭനാണ്. ആർക്കാണ് സുലഭനായിട്ടിരിക്കുന്നത്? അനന്യാസതതം യോ, ഒരുവൻ മറ്റൊന്നിനെയും വിചാരിക്കാതെ, വേറെ ചിന്തകളൊന്നും ഇല്ലാതെ എപ്പോഴും പൂർണ്ണമായും എന്നിൽ തന്നെ മനസ്സർപ്പിച്ചുകൊണ്ട് മാം സ്മരതി നിത്യശ, നിരന്തരം എന്നെ സ്മരിച്ചുകൊണ്ട് തസ്യാഹം സുലഭാ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. നിത്യയുക്തസ്യ യോഗിന, സദാ കൃഷ്ണ സ്മരണയിലിരിക്കുന്ന ആ യോഗി, തസ്യാഹം സുലഭാ പാർത്ഥ, അങ്ങനെയുള്ള ആ യോഗിക്ക് ഞാൻ സുലഭനാകുന്നു അർജുന. ഭഗവാൻ ദുർലഭനൊന്നും അല്ല അല്ലേ? എവിടെയും എല്ലാ സ്ഥലത്തും ഭഗവാൻ ഉണ്ട്. പക്ഷേ നമുക്ക് പ്രേമാഞ്ജനം കൊണ്ടെഴുതിയ ആ സ്നേഹത്തോടെ പ്രേമത്തോടു കൂടിയ ഭഗവാനോട് ഉള്ള പ്രേമം അത്ര അധികം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൃഷ്ണസ്മരണയിൽ പൂർണ്ണമായും ഇരിക്കുന്ന ആ വ്യക്തിക്ക് ഞാൻ സുലഭനാണ് എന്ന് പറയുകയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. ഈ ശ്ലോകം ശ്രദ്ധിച്ചോ? നമ്മൾ എത്രയോ യോഗങ്ങൾ പഠിച്ചു, കർമ്മയോഗം പഠിച്ചു, ധ്യാനയോഗം പഠിച്ചു, ഹഠയോഗം പഠിച്ചു, ഇതെല്ലാം പറഞ്ഞു അല്ലേ? പക്ഷേ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് നിങ്ങൾ ഒന്നും തന്നെ ചെയ്യണമെന്നില്ല, ഏതു സമയവും എന്നെ സ്മരിച്ചാൽ മാത്രം മതി. നാല് വിധത്തിലുള്ള ഭക്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? എന്തൊക്കെയാണ്? ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഇതിലെ ജ്ഞാനിയായിരിക്കുന്ന ഒരുത്തൻ എപ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കും. ആ സ്മരണ മാത്രം മതി എൻ്റെ അടുത്തേക്ക് വരാൻ എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്ന ശ്ലോകമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഈ ഭക്തി തന്നെ, ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടുള്ള ഭക്തി തന്നെ 5 തരത്തിലുണ്ട്. ശാന്തഭക്തൻ, നിഷ്പക്ഷഭാവേന ഭക്തിപരമായ സേവനത്തിലേർപ്പെടുന്നവനെയാണ് ശാന്തഭക്തൻ എന്ന് പറയുക, ശാന്തമായ സ്വഭാവത്തോടു കൂടി. വേറൊരാളാണ് ദാസ്യഭക്തൻ, ദാസനെ പോലെ ഏതു സമയവും ദാസനെ പോലെ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കും. വേറൊരാളാണ് സഖ്യഭക്തൻ, സുഹൃത്തിനെ പോലെ കൃഷ്ണനെ സേവിക്കുന്നവർ. വാത്സല്യഭക്തൻ, മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്നവർ. മാധുര്യഭക്തൻ, കൃഷ്ണനെ സ്വയം പ്രേമഭാജനത്തെ പോലെ സേവിക്കുന്നവർ. ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ ഈ 5 ഭക്തന്മാരെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കിയതാണ്. ഈ 5 ഭക്തന്മാരും ഇപ്പോൾ ഭഗവാൻ പറഞ്ഞ രീതിയിലുള്ള ഏതു സമയവും ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട്, അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, നല്ലതായാലും ചീത്തയായാലും മനസ്സിൽ ഏതു സമയവും ഭഗവാന്റെ രൂപം മാത്രം മതി, ഭഗവാനെക്കുറിച്ചുള്ള സ്മരണ മാത്രം മതി. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ, കംസൻ, ഇവരെല്ലാവരും, ശിശുപാലൻ, ഇവരെല്ലാവർക്കും മോക്ഷം കിട്ടാനുള്ള കാരണം തന്നെ ഏതു സമയവും ഭഗവാന്റെ ചിന്തകളായിരുന്നു അവർക്ക്. നല്ല രീതിയിലാണെങ്കിലും മോശ രീതിയിലാണെങ്കിലും ചിന്തകൾ എപ്പോഴും ഭഗവാനിൽ ഉറപ്പിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഇപ്രകാരം ഭക്തി സേവനം കൊണ്ട്, ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ചിട്ടുള്ളവർ പിന്നെ ഒരിക്കലും പുനർജന്മ രീതിയിലേക്ക് മടങ്ങി വരുന്നില്ല എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം ന അപ്നുവന്തി മഹാത്മനഃ സംസിദ്ധിം പരമാം ഗതാ.
മാം ഉപേത്യ പുനർജന്മ, എന്നെ പ്രാപിച്ച് പുനർജന്മമെന്ന ദുഃഖാലയം അശാശ്വതം. ഈ ആലയം, ഈ ഭൂമി ദുഃഖത്തിൻ്റെ ആലയമാണ്. ഏറ്റവും കൂടുതലുള്ളത് എല്ലാ വീടുകളിലും ഉള്ളതുപോലെ തന്നെ ഈ ഭൂമിയിൽ മൊത്തം ദുഃഖമാണ്. ഈ ദുഃഖ ആലയത്തിലേക്ക് വീണ്ടും ഒരു വരവ്, അശാശ്വതമായിട്ടുള്ളത്, ഒട്ടും ശാശ്വതമല്ല അല്ലേ? എന്തെങ്കിലും കാര്യമുണ്ടോ നമ്മുടെ അടുത്ത് ശാശ്വതമായിട്ട്? നമ്മളിപ്പോൾ പറയും, ഈ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്നതാണ്, ഇത് ശാശ്വതമാണ്, ഇതിന് ഒരിക്കലും നാശം വരില്ല. എന്ത് ശാശ്വതമാണ്? ഇത് എഴുന്നേൽക്കുന്ന സമയത്ത് താഴെ വീണ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ശാശ്വതം പോയില്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണം എവിടെയെങ്കിലും കളഞ്ഞു പോയാൽ അതും ശാശ്വതമല്ല. കയ്യോ കാലോ ഏതെങ്കിലും അംഗങ്ങൾ ശാശ്വതമാണോ? ഒടിയോ മുറിയോ ആപത്തുണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ മുറിച്ചു കളയണം. ഒന്നും ശാശ്വതമല്ല. ഈ കാണുന്ന യാതൊന്നും, വീട് ഒരു ഭൂകമ്പം ഉണ്ടായാൽ എല്ലാം പോയി, നദികൾ പുഴകൾ വറ്റിപ്പോകുന്നു. അപ്പോൾ ഒന്നും ശാശ്വതമല്ല. അശാശ്വതമായ ഈ ദുഃഖാലയത്തിലേക്ക് പുനർജന്മത്തെ ഒരിക്കലും എടുക്കേണ്ടി വരികയില്ല. ന ആപ്നുവന്തി മഹാത്മനഃ, മഹാത്മാക്കൾക്ക്, നമ്മളെ പോലുള്ളവർക്കല്ല, മഹാത്മാക്കൾക്ക്. ആരാ മഹാത്മാക്കള്? ഏതു സമയം 65 വയസ്സാവട്ടെ ഞാൻ ഭഗവത്ഗീത പഠിക്കാൻ എന്ന് വിചാരിക്കുന്നവരല്ല. കിട്ടുന്ന സന്ദർഭം എത്ര നേരത്തെയാണോ അത്രയും നേരത്തെ ഭഗവാനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിഞ്ഞ്, ഭഗവാനെ അറിയുക എന്ന് പറയുമ്പോഴും ഒരു വ്യത്യാസമുണ്ട്. എങ്ങനെയാ ഭഗവാനെ അറിയുക? 24 മണിക്കൂറും നാമം ജപിച്ചുകൊണ്ട് കുശുമ്പും കുന്നായ്മയും സീരിയലും കണ്ടിരിക്കുന്നവരല്ല യഥാർത്ഥമായിട്ടുള്ള ഭക്തർ. ഭക്തി എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളോടുള്ള വിരക്തി എന്നാണ് അർത്ഥം. കുറേ വർഷങ്ങളായി സ്ഥിരമായി അമ്പലത്തിൽ പോകുന്നതാണ്. എല്ലാ ഒന്നാം തീയതിയും അമ്പലത്തിൽ പോകും. കൊച്ചുമോൻ ചോദിക്കും, അമ്മൂമ്മേ അല്ലെങ്കിൽ അച്ചാച്ച അങ്ങ് എല്ലാ ദിവസവും പോകുന്നതല്ലേ, ഇത്രയും നാളായിട്ടും എന്തേ മാറ്റമില്ലാത്തതെന്ന് ചോദിക്കും. അവരെ വഴക്ക് പറയുമ്പോഴും അടിക്കുമ്പോഴും ഒക്കെ അല്ലേ, അല്ലെങ്കിൽ ദേഷ്യഭാവം വരുമ്പോൾ. അപ്പം നമ്മൾ ഓരോ ദിവസവും ഈ ഭാവങ്ങളെ, എന്താണോ നമുക്ക് വേണ്ടാത്തത് അതിനെ ഉള്ളിൽ ഒതുക്കുമ്പോഴാണ് നമ്മുടെ ഭക്തി വർദ്ധിക്കുന്നത്. അല്ലാതെ ദിവസവും അമ്പലത്തിൽ പോയി ദിവസവും പൂജകൾ ചെയ്യുന്നു, നാമജപം ചെയ്യുന്നു, അങ്ങനെയൊന്നും നമ്മുടെ ഭക്തി വർദ്ധിക്കില്ല. നമ്മുടെ ഭക്തി വർദ്ധിക്കണമെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് നോക്കണം, ഭഗവാനെ അവിടെ കാണണം, ഭഗവാനെ ആശ്രയിക്കണം, ഭഗവാനല്ലാതെ വേറെ ആരും എനിക്കില്ല എന്ന തോന്നൽ വേണം. ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എൻ്റെ കൃഷ്ണ, ഞാൻ ഇത്രയധികം അങ്ങയെ ഭജിക്കുന്നുണ്ടല്ലോ, വീണ്ടും എനിക്ക് ബുദ്ധിമുട്ട് തരികയാണല്ലോ എന്ന് വിചാരിക്കുന്നവർ ഭക്തരല്ല. ഭക്തന്മാർ പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിതരായവരാണ്. എല്ലാ ആഗ്രഹങ്ങളും മനസ്സിൽ ഒതുക്കിയവരാണ്. പൂർണ്ണമായും തൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ഏതു സമയവും തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധത്തോടു കൂടി ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും കീർത്തനം ആലപിച്ചുകൊണ്ടും നടക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ളവർ പുനർജന്മം എടുക്കേണ്ടി വരികയില്ല.
ദുഃഖാലയമായിട്ടുള്ള അശാശ്വതമായിട്ടുള്ള ഈ ഭൂമിയിലേക്ക് വീണ്ടും അങ്ങനെയുള്ള ആത്മാക്കൾ തിരിച്ചു വരികയില്ല എന്ന് പറയുകയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.